ശ്രീ പ്രകാശ് വള്ളംകുളം, തിരുവല്ല സ്വദേശി, ഗായകൻ. കഴിഞ്ഞ മുപ്പത് വർഷമായി നാടൻപാട്ട് രംഗത്ത് ഗായകനായും പ്രചാരകനായും പ്രവർത്തിക്കുന്നു. സ്കൂൾ കുട്ടികളുടെ ഇടയിൽ നാടൻപാട്ടിലൂടെ വ്യക്തിത്വ വികസനവും പരിസ്ഥിതി പ്രവർത്തനവും സാമൂഹ്യ നന്മ നന്മ പ്രവർത്തനവും പ്രചരിപ്പിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി സംസ്ഥാന സ്കൂൾ കേരളോത്സവ യൂണിസ് യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾക്ക് ജഡ്ജായി പോകുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നൂറിന് മുകളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായവും സൗജന്യമായി പഠനോപകരണങ്ങളും വിതരണം ചെയ്തു വരുന്നു. ഇതുവരെ ആയിരത്തിൽ പരം ശില്പശാലകൾ സ്കൂൾ തലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഫോക്ലോർ അക്കാദമി അവാർഡ്, ഗിരീഷ് കർണാട് സ്മാരക പുരസ്കാരം, അയിരൂർ സദാശിവൻ സ്മാരക പുരസ്കാരം, അംബേദ്കർ എക്സൽ എക്സലൻസി പുരസ്കാരം, ഗ്രാമപഞ്ചായത്ത്, മാതൃഭൂമി, മംഗളം, ചാവറ ഫൗണ്ടേഷൻ എന്നിവയുടെ പുരസ്കാരങ്ങൾ തുടങ്ങി നൂറോളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ സ്കൂൾ തല folklore club coordinator, children's theatre പ്രവർത്തകൻ, മൊഴിയൂട്ട് നാടൻ കലാസംഘം പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. നാടൻ പാട്ടിൻ്റെ പ്രചാരനായി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാരത് സേവക് സമാജിൻ്റെ ഭാരത് സേവക് ഓണർ സമർപ്പിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം.